Hello, Iamdivyabrintow. ഇന്ന് നമ്മുടെ കൂടെയുള്ള ട്രീസിയാണ്. ട്രീസയുടെ വെഡിങ് ഡേ ആണ്. എങ്ങനെയുള്ള മേക്കപ്പാണ് ഇഷ്ടം?
എനിക്ക് സിമ്പിൾ ആൻഡ് ഗ്ലോയി മേക്കപ്പാണ്.
അങ്ങനത്തെ മേക്കപ്പാണ്.
അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ ട്രീസയുടെ കണ്ടീഷൻസ് ഇതൊക്കെയാണ്. ട്രീസ എന്താ ചെയ്യണേ?
ഞാൻ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു ജർമ്മനി.
എഞ്ചിനീയറായിട്ട് വർക്ക്. എവിടെ? ജർമ്മനിയിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ.
ഓക്കെ. അപ്പോൾ മറ്റ് ബ്രൈഡ്സിനെ പോലെ തന്നെ ഒത്തിരി സങ്കല്പങ്ങളുള്ള ആളാണ് നമ്മുടെ ബ്രൈഡ് ട്രീസയും. അപ്പോൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ തന്നെ പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി മേക്കപ്പ് ഒത്തിരി ഹെവി ആവരുത്, അതുപോലെ തന്നെ ഒരു ഗ്ലോ ഉണ്ടാവണം. പിന്നെ അങ്ങനെയായിരുന്നു ആളുടെ ആവശ്യങ്ങൾ. അപ്പോൾ അതെല്ലാം മുൻനിർത്തി നമ്മൾ മാക്സിമം നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഗ്ലോ കൊടുത്താണ് നമ്മൾ ഈ ഒരു മേക്കപ്പ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ വെതർ കണ്ടീഷൻ എല്ലാവർക്കും അറിയാം, നല്ല ചൂടാണ്. സോ ഒത്തിരി ഗ്ലോ കൊടുത്തു കഴിഞ്ഞാൽ ഈ മേക്കപ്പ് നിൽക്കാനും പാടാണ്. സോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് നമ്മൾ മാക്സിമം പോകാണ്ട് മാക്സിമം ഗ്ലോ കൊടുത്താണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ബ്രൈഡിന് ഏറ്റവും കൺസേൺ ഉള്ള ഒരു കാര്യമാണ് ഹെയർ സ്റ്റൈലിങ്. പിന്നെ അതുപോലെ തന്നെ ലിപ് ഷെയ്ഡ് ഏതാണ് ഇടുന്നത്, അതിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് എന്താ പറയുക കോൺസെപ്റ്റുള്ള കുട്ടിയാണ്. ആൾക്ക് നല്ല പ്രോഡക്റ്റ് നോളജും ഉണ്ട് കേട്ടോ. ഇപ്പം എന്താ പറയുക, എല്ലാ തരം ബ്രാൻഡ്സിനെ പറ്റിയാണെങ്കിലും എന്താ മേക്കപ്പ് ടെക്നിക്സിനെ പറ്റിയൊക്കെ ആണെങ്കിലും നല്ല ഒരു ഐഡിയാസ് ഉള്ളൊരു ആളാണ്. പിന്നെ അതുപോലെ തന്നെ I makeup ആണെങ്കിലും എന്നോട് പ്രത്യേകം പറഞ്ഞായിരുന്നു, ചേച്ചി കണ്ണ് കുഞ്ഞായി പോവാണ്ട് എന്നാൽ കണ്ണ് I makeup അത്യാവശ്യം വേണം താനും. അങ്ങനെ നമ്മൾ അത് മാക്സിമം നിലനിർത്തി നമ്മൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഹെയർ സ്റ്റൈലിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതൊക്കെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ ഹെയർ വെട്ടിയിട്ട് കുറച്ച് ചെറുതായി പോയായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ ആ ഒരു ഹെയർ എന്ത് ചെയ്യുന്നുള്ളത് വലിയൊരു കൺസേൺ ആയിരുന്നു. പിന്നെ നമ്മൾ ആദ്യം വിചാരിച്ചു സെൻട്രൽ പാർട്ടീഷൻ എടുത്ത് ആ ഒരു ഹെയർ ഫ്രണ്ടിൽ അങ്ങനെ ഇടാം രണ്ട് സൈഡിൽ നിന്ന്. പക്ഷേ എന്താ പറയുക, കംപ്ലീറ്റ് ലുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അത് അത്ര ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. സോ നമ്മൾ സൈഡ് പാർട്ടീഷൻ ആക്കിട്ടോ. അപ്പോൾ വെട്ടിയത് കുറച്ച് കയറിപ്പോയത് കൊണ്ട് തന്നെ കുനുകുന മുടികൾ ഒത്തിരി ഉണ്ടായിരുന്നു. അത് ഒതുക്കാനായിട്ട് കുറച്ച് പാടുണ്ടായി കേട്ടോ. പക്ഷെ വളരെ ഒരു നീറ്റ് സ്ലീക്കല്ല, എന്നാൽ കുറച്ച് സ്ലീക്കായിട്ട് വരുന്നൊരു ഹെയർ സ്റ്റൈലാണ് കൊടുത്തത്. ഇന്ന് വൈകിട്ട് വരെ നമ്മൾ ഈ ഒരു എൻറ്റയർ ലുക്കിൽ ബ്രൈഡിന് നിൽക്കാനുള്ളതാണ്. സോ നമ്മൾ കുറച്ച് ഫിനിഷ് ലുക്കാണ് കൊടുത്തത് കേട്ടോ. ഹെയർ സ്റ്റൈലൊന്നും അഴിഞ്ഞു പോവാത്ത രീതിയിൽ മാക്സിമം എന്താ പറയുക സെറ്റായിട്ടിരിക്കുന്ന രീതിയിലാണ് നമ്മൾ മേക്കപ്പും ഹെയറും എല്ലാം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കംപ്ലീറ്റ് ലുക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രൈഡ് എക്സ്പെക്റ്റ് ചെയ്ത പോലെ തന്നെ ഉണ്ടായെന്ന് പറഞ്ഞു. മമ്മി എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
ഇഷ്ടായി.
ഒത്തിരി ഇഷ്ടമായോ?
ആ.
ഇങ്ങനെയാണോ പ്രതീക്ഷിച്ചേ?
സോ ബ്യൂട്ടിഫുൾ.
ആണോ? Thank you. ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ.
ഓക്കെ.
അപ്പോൾ ട്രീസ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഗ്ലോ ഫിനിഷിലുള്ള നാച്ചുറൽ ലുക്കിംഗ് മേക്കപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആൾ ഫ്രണ്ടിൽ ഹെയർ കട്ട് ചെയ്തിട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സൈഡ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ നല്ലൊരു ഹെയർ ആക്സസറിയും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആഹാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത മേക്ക് ഓവറുമായിട്ട് കാണുന്നവരെ ബായ്. അപ്പോൾ നമ്മുടെ ബ്രൈഡിന്റെ ഗൗൺ വന്നിട്ട് പാരീസ് ബൊട്ടിക്കിൽ നിന്നാണ് ഡിസൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അതിന് ചേരുന്നൊരു നെക്ക് പീസും അതുപോലെ ബാങ്കിളും കാര്യങ്ങളും എല്ലാം എല്ലാം നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ ഈ എന്താ പറയുക, കാതിൽ ചെറിയ ഒരു പേളിന്റെ സ്റ്റഡാണ് കൊടുത്തിട്ടുള്ളത്. ഓവറോൾ സ്റ്റൈലിംഗ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഇതാണ് ലുക്ക്. എല്ലാവരും കമൻറ്റ് ചെയ്യണേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്.